പാർലമെൻറ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ സമ്മർദ്ദ തന്ത്രവുമായി ഐ.എൻ.ടി.യു.സി. സീറ്റ് നേടിയെടുക്കാൻ മുൻ എം.എൽ.എ പി.ജെ ജോയി കൺവീനറായി 11 അംഗ പ്രത്യേക സമിതിയെ രൂപീകരിച്ചതായി സംസ്ഥാന പ്രസിഡന്റ് ആർ.ചന്ദ്രശേഖരൻ പറഞ്ഞു. ഈ മാസം 12ന് വയനാട്ടിൽ വെച്ച് കെ.സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളുമായി സമിതി ചർച്ച നടത്തും. അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ ഐ.എൻ.ടി.യു.സി സ്വന്തം നിലയിൽ മത്സരിക്കാനും തൃശൂരിൽ ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിൽ ധാരണയായി.
ആരെങ്കിലും നേതാക്കന്മാർ മത്സരിക്കാവുന്ന തീരുമാനമുണ്ടാകണം. ഇന്നയാൾ എന്ന് ഞങ്ങൾ പറയുന്നില്ല. യോഗ്യരായ ആളുകളെല്ലാ പാർലമെൻറ്റ് സീറ്റുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പോൾ അത് പാർട്ടി നേതൃത്വം ഐ.എൻ.ടി.യു.സി നേതൃത്വവുമായി ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുത്ത് ഒരു സീറ്റിൽ ഐ.എൻ.ടി.യു.സിയുടെ പ്രതിനിധിയെ നിർത്തണം. കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന തൊഴിലാളികളെ പ്രതിനിധീകരിക്കാൻ ഐ.എൻ.ടി.യു.സിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരാൾ വേണം എന്നുള്ള ഒരു ശക്തമായ നിലപാടാണ് ഐ.എൻ.ടി.യു.സി സ്റ്റേറ്റ് കമ്മിറ്റി എടുത്തിരിക്കുന്നത്. ഞങ്ങൾ.